തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് ടൗൺ പോസ്റ്റോഫീസിലേക്ക് പ്രതിഷേധ മാർച്ചുമായി N R E G S workers union പ്രവർത്തകർ. തൊഴിലുറപ്പ് പദ്ധതി തകർക്കരുതെന്ന് കേന്ദ്ര സർക്കാരിന് താക്കീതുമായാണ് മഞ്ചേരി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. യൂണിയൻ ജില്ലാ സെക്രട്ടറി അസൈൻ കാരാട് ഉദ്ഘാടനം ചെയ്തു.
ഏരിയ സമരം സിന്ദാബാദ്! എനർജി വർക്കേഴ്സ് യൂണിയൻ സിന്ദാബാദ്! സർക്കാർ തൊഴിലുറപ്പ് പദ്ധതിയെ ഇല്ലാതാക്കാൻ നോക്കുന്നവരെ ഇല്ല, ഞങ്ങൾക്കാവില്ല, അടങ്ങിയിരിക്കാനാവില്ല.
തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കുന്ന കേന്ദ്ര നിലപാടുകൾ തിരുത്തുക, വാർഷിക പദ്ധതി വിഹിതം വർദ്ധിപ്പിക്കുക, കേരളത്തിൽ തൊഴിൽ ദിനങ്ങൾ പന്ത്രണ്ട് കോടിയായി ഉയർത്തുക തുടങ്ങി പത്തോളം ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് N R E G S workers union Manjeri area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. സംസ്ഥാനത്തെ മുഴുവൻ ഏരിയ തലങ്ങളിലും പ്രതിഷേധ പരിപാടികൾ നടന്നുവരുന്നതിന്റെ ഭാഗമായാണ് പാണ്ടിക്കാടും പ്രതിഷേധ പരിപാടി നടത്തിയത്.
ത്തിലെ എല്ലാ ജില്ലകളിലും തൊഴിലുറപ്പ് പദ്ധതി ആരംഭിക്കുകയാണ്. നമ്മൾ തൊഴിലാളികളായ നമ്മൾ കഴിഞ്ഞ പതിനേഴ് വർഷക്കാലമായി തൊഴിലുറപ്പ് പദ്ധതി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ പതിനേഴ് വർഷക്കാലത്തെ തൊഴിലുറപ്പ് പദ്ധതി കൂടുതൽ പരിഷ്കരിച്ച് നല്ല രീതിയിൽ തൊഴിലാളികൾക്ക് ഗുണം കിട്ടുന്ന രീതിയിൽ, നമ്മുടെ രാജ്യത്തിലെ കാർഷിക മേഖലയെ മെച്ചപ്പെടുത്തുന്ന രീതിയിൽ, പാവപ്പെട്ട കർഷകർക്ക് ആശ്വാസമാകുന്ന രീതിയിൽ മാറ്റിയെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പകരം ഈ പദ്ധതിയെ പൂർണ്ണമായി തകർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് കേന്ദ്രത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഗവൺമെന്റുകൾ ചെയ്തത്.
യൂണിയൻ പാണ്ടിക്കാട് കമ്മിറ്റി പ്രസിഡന്റ് സുബൈദ അധ്യക്ഷത വഹിച്ചു. Area secretary N T Surendran, union panchayat secretary Bindumol, area committee അംഗം മോഹൻദാസ്, പഞ്ചായത്ത് മെമ്പർമാരായ സുനീറ, സുഹറ, എൽ സി സെക്രട്ടറി രാംദാസ് മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.